Munnar ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗതാഗതക്കുരുക്ക് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഇവിടേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചിരുന്നു. ഇതോടെയാണ് മൂന്നാറിൽ അസാധാരണമായ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയത്. പലരുടെയും വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കെത്തുന്നത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും പ്രശ്നപരിഹാരം ഇപ്പോഴും അനന്തമായി നീളുകയാണ്.
നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ് ട്രാഫിക്കിൻ്റെ കാര്യത്തിലായിട്ട്. ഈ ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ട് അനുബന്ധിച്ച് വരുന്ന ട്രിപ്പുകൾ മുഴുവൻ വൺ ട്രാഫിക് ബ്ലോക്കിലാണ് പോകുന്നത്. ഒരു ദിവസത്തെ ട്രിപ്പിന് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് മാട്ടുപ്പെട്ടി പോലും എത്താൻ പറ്റാത്ത അത്രയും ട്രാഫിക് ഇഷ്യൂസ് ഉണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ തീരെയില്ല. റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഇട്ടാൽ പോലീസ് വന്ന് ഫൈൻ അടിക്കുകയാണ്. അന്ന് അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ഒരുക്കിയിട്ടുമില്ല ഇവിടെ.
വരും ദിവസങ്ങളിൽ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവുണ്ടാകാനാണ് സാധ്യത. ടൗണിലെ തലങ്ങും വിലങ്ങുമുള്ള വാഹന പാർക്കിംഗ് നിയന്ത്രിക്കുമെന്നും അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. വാഹനങ്ങൾക്കായുള്ള പാർക്കിംഗ് ക്രമീകരണങ്ങൾ പുനഃക്രമീകരിക്കണമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിരുന്നു. വിനോദസഞ്ചാരികൾക്കൊപ്പം തദ്ദേശീയരായ ആളുകളെയും ഗതാഗതക്കുരുക്ക് വലയ്ക്കുന്നുണ്ട്. സമയനഷ്ടമാണ് വിനോദസഞ്ചാരികൾ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.